ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ കദ്രുവും വിനീതയും. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, കഥ കേൾക്കാം. മരീചി പുത്രനായ കശ്യപൻ ദക്ഷ പ്രജാപതിയുടെ 13 പെൺകുട്ടികളെ വിവാഹം കഴിച്ചു. അവരിൽ കശ്യപന്റെ ഇഷ്ടപ്രണയിനികളായിരുന്നു കദ്രുവും വിനീതയും. അവർ ഭർത്താവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് വളരെക്കാലം ആശ്രമത്തിൽ ജീവിച്ചു. മഹർഷി അവരിൽ അതീവ സന്തുഷ്ടനായി. എന്താഗ്രഹമാണ് അവർക്ക് സാധിച്ചു കൊടുക്കേണ്ടതെന്ന് അവരോട് ചോദിച്ചു. രണ്ടുപേരും സന്താന ലാഭത്തിനാണ് അപേക്ഷിച്ചത്. തനിക്ക് വീര്യശാലികളായ 1000 സർപ്പങ്ങൾ ജനിക്കണമെന്ന് കദ്രുവും അതിനേക്കാൾ ഏറെ വീര്യവും പ്രതാപവുമുള്ള 2 പുത്രന്മാർ തനിക്കുണ്ടാകണമെന്ന് വിനീതയും ഭർത്താവായ കശ്യപ പ്രജാപതിയോട് അപേക്ഷിച്ചു. രണ്ടുപേരെയും അനുഗ്രഹിച്ച ശേഷം കശ്യപ മഹർഷി തപസ്സിനായി കാട്ടിലേക്ക് പോയി. കദ്രുവും വിനീതയും യഥാകാലം ഗർഭിണികളായി. കദ്രു 1000 മുട്ടയും വിനീത 2 മുട്ടയും പ്രസവിച്ചു. അവർ ഈ മുട്ടകൾ ചൂടുള്ള കുടങ്ങളിലാക്കി സൂക്ഷിച്ചു വെച്ചു. വർഷം 500 കഴിഞ്ഞു. കദ്രുവിന്റെ മുട്ടകൾ വിരിഞ്ഞ് 1000 പാമ്പുകൾ ജനിച്ചു. വിനീതയുടെ മുട്ടകൾ വിരിഞ്ഞില്ല. അവൾക്ക് ക്ഷമയറ്റു. ഒരു ദിവസം അവൾ ഒരു മുട്ടയെടുത്ത് പൊട്ടിച്ചു. വളർച്ചയെത്താത്തതിനാൽ അരയ്ക്ക് താഴെയുള്ള ഭാഗം മുറിഞ്ഞുപോയി. അമ്മയുടെ ക്ഷമയില്ലായ്മയിൽ ദേഷ്യം വന്ന മകൻ ജനിച്ചയുടനെ അമ്മയെ നീ ദാസിയായി പോകട്ടെ എന്ന് ശപിച്ചു. തന്നെ ശപിച്ചുവെങ്കിലും തേജസ്വിയായ മകനെ കണ്ടപ്പോൾ അമ്മയ്ക്കുണ്ടായ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. തേജസ്വിയായ ആ പുത്രൻ തൽക്ഷണം ആകാശത്തേക്ക് ഉയർന്നു. അദ്ദേഹമാണ് സൂര്യോദയത്തിന് മുമ്പ് കാണുന്ന അരുണൻ എന്നത്രേ സങ്കല്പം. വർഷം 500 പിന്നെയും കഴിഞ്ഞു. അപ്പോഴാണ് വിനീതയുടെ രണ്ടാമത്തെ മുട്ട പൊട്ടി കുട്ടി പുറത്തു വന്നത്. ആ കുട്ടിയാണ് സർപ്പങ്ങളെ ഭക്ഷിക്കുന്നവനായ ഗരുഡൻ. ജനിച്ച ഉടനെ ഗരുഡൻ ആകാശത്തേക്ക് പറന്നു. അവനപ്പോൾ സഹിക്കാനാവാത്ത വിശപ്പുണ്ടായിരുന്നു. അവൻ ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്ന് തനിക്ക് കൽപ്പിച്ച ഭക്ഷണം നൽകാൻ ആവശ്യപ്പെട്ടു. കഥ ഇങ്ങനെയിരിക്കെ ഒരു ദിവസം കദ്രുവും വിനീതയും തമ്മിൽ ഒരു തർക്കമുണ്ടായി. അമൃതമഥനവേളയിൽ ലഭിച്ച ഉച്ചൈശ്രവസ് എന്ന പേരുള്ള കുതിരയുടെ നിറത്തെക്കുറിച്ചായിരുന്നു തർക്കം. ഉച്ചൈശ്രവസിന്റെ വാലിന്റെ നിറം വെളുപ്പാണെന്ന് വിനീതയും അതിന്റെ നിറം കറുപ്പാണെന്ന് കദ്രുവും വാദിച്ചു. വാദത്തിൽ തോൽക്കുന്ന ആൾ ജയിക്കുന്ന ആളുടെ ദാസിയായിരിക്കണം എന്നായിരുന്നു പന്തയം. അടുത്ത ദിവസം പുലർച്ചയ്ക്ക് ഉച്ചൈശ്രവസിനെ പോയി നോക്കണമെന്ന് തീർച്ചപ്പെടുത്തി രണ്ടാളും പിരിഞ്ഞു. വിനീതയെ ചതിയിൽ കുടുക്കണമെന്ന് കരുതി കദ്രു തന്റെ 1000 മക്കളെയും വിളിച്ച് അവരോട് ഉച്ചൈശ്രവസിന്റെ വാലിൽ കറുത്ത രോമങ്ങളായി പ്രവേശിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ താൻ വിനതയുടെ ദാസിയായി തീരേണ്ടി വരുമെന്ന് ഭവിഷ്യത്തും അവരെ അറിയിച്ചു. സർപ്പങ്ങൾ അമ്മയുടെ വാക്കനുസരിക്കാൻ കൂട്ടാക്കിയില്ല. ദേഷ്യം പിടിച്ച കദ്രു ജനമേജയൻ നടത്തുന്ന സർപ്പസത്രത്തിൽ നിങ്ങൾ അഗ്നിയിൽ വീണു ദഹിക്കട്ടെ എന്ന് മക്കളെ നോക്കി ശപിച്ചു. ഇത് കേട്ട് സർപ്പങ്ങളാകെ പേടിച്ച് വിറച്ചു. അന്യരെ ദ്രോഹിക്കുന്ന ജീവികൾ നശിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് കരുതി ബ്രഹ്മാവ് സന്തോഷിച്ചു. അമ്മയുടെ നിഷ്ഠൂര സ്വഭാവത്തിൽ മനംനൊന്ത അനന്തൻ തപസ്സിന് പുറപ്പെട്ടു. നിരാലംബയായ ഭൂമിക്കൊരാലംബമായി തീരുവാനും മഹാവിഷ്ണുവിന്റെ പര്യായമായി തീരുവാനും ബ്രഹ്മാവ് അനന്തനെ അനുഗ്രഹിച്ചു. വാസുകി ശ്രീ പരമശിവനെ പ്രീതിപ്പെടുത്തി ശിവന്റെ മെയ്യാഭരണമായി തീരുകയും ചെയ്തു. ഒരു പ്രഭാതത്തിൽ കദ്രുവും വിനതയും കൂടി ഉച്ചൈശ്രവസിനെ കാണാൻ കടൽത്തീരത്തേക്ക് യാത്രയായി. അവർ കടൽക്കരയിലെത്തി. കടലിന്റെ പരപ്പും ഗാംഭീര്യവും തിരകളുടെ തള്ളിച്ചയും കണ്ട് അത്ഭുതപ്പെട്ടു. ഇതിനിടയ്ക്ക് പാമ്പുകൾ അമ്മയെ പേടിച്ച് കുതിരയുടെ വാലിൽ കറുത്ത രോമങ്ങളായി തൂങ്ങിക്കിടന്നു കഴിഞ്ഞിരുന്നു. കദ്രുവും വിനതയും കൂടി കടൽക്കരയിൽ കുതിര നിൽക്കുന്ന സ്ഥലത്തെത്തി. അവർ കുതിരയെ പരിശോധിച്ചു. അപ്പോൾ അതിന്റെ ദേഹം മുഴുവൻ വെളുത്തതാണെങ്കിലും വാൽ കറുത്തതായി കണ്ടു. ഈ കാഴ്ച വിനതയെ നടുക്കിക്കളഞ്ഞു. പന്തയപ്രകാരം വിനത കദ്രുവിന്റെ ദാസിയാകേണ്ടി വന്നു. വിനതയെ ദാസിയായി കിട്ടിയതിൽ കദ്രു ഊറ്റം കൊണ്ടു. വിനതയെക്കൊണ്ട് കണ്ടമാനം ജോലികൾ ചെയ്യിപ്പിച്ചു. ഒരിക്കൽ അവൾ വിനതയോട് തന്നെയും കുട്ടികളെയുമെടുത്ത് സമുദ്രത്തിന്റെ നടുക്കുള്ള ദ്വീപിൽ കൊണ്ടുപോകാൻ കൽപ്പിച്ചു. കാര്യം വളരെ വിഷമമുള്ളതാണ്. എങ്കിലും ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. വിനത കദ്രുവിനെ ചുമലിലേറ്റി. ഇത് കണ്ടപ്പോൾ ഗരുഡന് ഒട്ടും സഹിച്ചില്ല. സർപ്പങ്ങളെയെല്ലാം താൻ എടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് അവയെ പുറത്തു കയറ്റി ഗരുഡൻ സൂര്യമണ്ഡലത്തിലേക്ക് ഉയർന്നു. സൂര്യന്റെ അടുത്തെത്തുന്തോറും സർപ്പങ്ങൾക്ക് ചൂട് സഹിക്കവയ്യാതായി. അവ ഉറക്കെ നിലവിളിച്ചു. മക്കളുടെ കരച്ചിൽ കേട്ട് കദ്രു ഭക്തിയോടെ ദേവേന്ദ്രനെ സ്തുതിച്ചു തുടങ്ങി. സ്തുതിയിൽ സന്തുഷ്ടനായ ദേവേന്ദ്രൻ മേഘങ്ങളെക്കൊണ്ട് സൂര്യമണ്ഡലം മൂടി ധാരമുറിയാതെ മഴ പെയ്യിച്ചു. അങ്ങനെ കദ്രുവും മക്കളും സസുഖം സമുദ്രത്തിന് നടുക്കുള്ള ദ്വീപിലെത്തി. ആ സ്ഥലം അവർക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. അവിടെ നിന്ന് തങ്ങളെ മറ്റൊരു ദ്വീപിലേക്ക് കൊണ്ടുപോകാൻ സർപ്പങ്ങൾ ഗരുഡനോട് ആവശ്യപ്പെട്ടു. ഇത് കേട്ട് ഗരുഡൻ കോപിഷ്ഠനായി. കദ്രുവും മക്കളും തങ്ങളോട് ഇങ്ങനെ കൽപ്പിക്കുന്നതിന് വല്ല കാരണവുമുണ്ടോയെന്ന് ഗരുഡൻ തന്റെ അമ്മയായ വിനീതയോട് ചോദിച്ചു. അപ്പോഴാണ് കദ്രുവിന്റെ ദാസിയായി തീരുവാനിടയായ കാര്യം വിനീത ഗരുഡന് വിവരിച്ചു. അത് കേട്ട് ഗരുഡൻ സർപ്പങ്ങളുടെ അടുക്കൽ ചെന്നു. താൻ എന്തു ചെയ്താലാണ് തന്റെ അമ്മയെ ദാസ്യത്തിൽ നിന്ന് ഒഴിവാക്കുക എന്ന് ചോദിച്ചു.
തങ്ങൾക്ക് അമൃതം കൊണ്ടുവന്ന് തരികയാണെങ്കിൽ വിനീതയെ അടിമത്തത്തിൽ നിന്നും ഒഴിവാക്കാം എന്നായിരുന്നു അവരുടെ മറുപടി. ഉടനെ ഗരുഡൻ അമ്മയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, അമ്മേ, ഞാൻ അമൃതം കൊണ്ടുവരാൻ പോവുകയാണ്. എനിക്ക് വിശപ്പടക്കാൻ വല്ലതും കിട്ടിയാൽ കൊള്ളാം. അമ്മ ഉപദേശിച്ചു, സമുദ്രത്തിന് നടുക്ക് ഒരു നിഷാദാലയമുണ്ട്. അവിടെയുള്ള നിഷാദന്മാരെ പിടിച്ച് തിന്ന് വിശപ്പടക്കിയിട്ട് അമൃതം കൊണ്ടുവരാൻ പൊയ്ക്കൊള്ളൂ. ബ്രാഹ്മണരെ ഒരിക്കലും ഉപദ്രവിക്കരുതെന്ന് അമ്മ പ്രത്യേകം പറഞ്ഞു. അമ്മയുടെ ഉപദേശവും സ്വീകരിച്ച് ഗരുഡൻ നിഷാദന്മാർ താമസിക്കുന്ന ദ്വീപിലെ ഒരു പേരാൽ മരത്തിന്റെ അടുത്തെത്തി. വളരെ ദൂരം പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ആ മരത്തിന്റെ മുകളിൽ ഒരു വലിയ പർവ്വതം ഇടിഞ്ഞു വീഴും പോലെയാണ് ഗരുഡൻ പറന്നു ചെന്ന് ഇരിപ്പുറപ്പിച്ചത്. ആ മരത്തിന്റെ വലിയ ഒരു കൊമ്പ് ഒടിഞ്ഞു. ഉടനെ ഗരുഡൻ അതിനെ താങ്ങിപ്പിടിച്ചു. ആ കൊമ്പിന്മേൽ ഒരുപാട് ബാലഖില്യർ എന്ന ഉഗ്രതപസ്വികൾ തൂങ്ങി നിൽക്കുന്നത് ഗരുഡന്റെ കാഴ്ചയിൽപ്പെട്ടു. ആ ശാഖ കൊക്കിൽ കൊത്തിയെടുത്തുകൊണ്ട് ജലാശയത്തിൽ നിന്ന് ആമയെയും ആനയെയും നഖങ്ങളിൽ പൊക്കിയെടുത്തു. ഇത് കണ്ട് അത്ഭുതപ്പെട്ട മഹർഷിമാർ വലിയ ഭാരവും വഹിച്ച് പറക്കാൻ കഴിയുന്നതിൽ ഗരുഡൻ എന്ന പേർ വിനതാപുത്രന് യോജിച്ചത് തന്നെ എന്ന് അവർ പറഞ്ഞു അഭിനന്ദിച്ചു. അന്ന് മുതൽക്കാണ് ഗരുഡൻ എന്ന പേർ പ്രസിദ്ധമായത്. ബാലഖില്യർ തൂങ്ങി നിൽക്കുന്ന പേരാലിന്റെ വലിയ കൊമ്പ്, ആന, ആമ ഇവയെല്ലാം വഹിച്ചുകൊണ്ട് ആകാശത്തൂടെ പറന്ന ഗരുഡൻ അവസാനം ഗന്ധമാദന പർവ്വതത്തിൽ ചെന്നിരുന്നു. അവിടെയാണ് ഗരുഡന്റെ പിതാവ് കശ്യപൻ തപസ് ചെയ്തിരുന്നത്. മകന്റെ വരവ് കണ്ട് അത്ഭുതപ്പെട്ട പിതാവ് സാഹസം മതിയാക്കാൻ അവനോട് ആവശ്യപ്പെടുകയും ബാലനായ ഗരുഡന് ബാലഖില്യന്മാരിൽ നിന്നും ഒരാപത്തും വരാതിരിക്കട്ടെ എന്ന് ആശീർവദിക്കുകയും ചെയ്തു. തുടർന്ന് കശ്യപൻ ബാലഖില്യന്മാരോട് തന്റെ മകന്റെ സാഹസത്തെ പൊറുക്കാനും പ്രജാക്ഷേമത്തിനു വേണ്ടി പരിശ്രമിക്കുന്ന തന്റെ മകനെ അനുഗ്രഹിക്കാനും അപേക്ഷിച്ചു. ഇത് കേട്ട് ബാലഖില്യന്മാർ മരക്കൊമ്പ് വിട്ട് തപസ് ചെയ്യാനായി ഹിമാലയത്തിലേക്ക് പോയി. തന്റെ കൊക്കിലിരിക്കുന്ന മരക്കൊമ്പ് എവിടെയാണ് നിക്ഷേപിക്കേണ്ടതെന്ന് ഗരുഡൻ അച്ഛനോട് ചോദിച്ചു. അച്ഛന്റെ ഉപദേശമനുസരിച്ച് ഗരുഡൻ ആമയും ആനയും ആൽക്കൊമ്പുമായി പർവ്വതത്തിന്റെ ഒരു കൊടുമുടിയിൽ ഇരുന്നു. ആമയും ആനയെയും ഭക്ഷിച്ച് വിശപ്പടക്കിയ ശേഷം അമൃതം കൊണ്ടുവരാൻ സ്വർഗലോകത്തിലേക്ക് പോയി. മേഘമില്ലാതെ ഇടിവെട്ടുക, ചോര മഴ പെയ്യുക തുടങ്ങിയ പല ദുശ്ശകുനങ്ങളും സ്വർഗത്തിൽ കാണുമാറായി. ദേവന്മാരൊക്കെ ഭയപരവശരായി. എന്തോ ആപത്ത് വരാൻ പോകുന്നതിന്റെ മുന്നോടിയാണെന്ന് അവർ ശങ്കിച്ചു. ഉടനെ ദേവന്മാർ ഗുരുവായ വ്യാഴത്തിന്റെ അടുത്ത് ചെന്ന് തങ്ങൾ കണ്ട ദുർലക്ഷണങ്ങൾ ഏതാപത്തിന്റെ സൂചനയാണെന്ന് അവരാരാഞ്ഞു. വിനീതയുടെയും കശ്യപന്റെയും പുത്രനായ ഗരുഡൻ അമൃതം തട്ടിക്കൊണ്ടുപോകാൻ വരുന്നതിന്റെ സൂചനയാണിതെന്ന് ദേവഗുരു പറഞ്ഞു. ദേവേന്ദ്രൻ ഇത് കേട്ടപ്പോൾ വല്ലാതെ ഭയപ്പെട്ടു. ഉടനെ അമൃതം സൂക്ഷിപ്പുകാരോട് ജാഗ്രതയായി ഇരിപ്പാൻ അദ്ദേഹം കൽപ്പിച്ചു. ആയുധധാരികളായ കുറേ അധികം ആൾക്കാർ കൂടി കാവൽ നിൽക്കാൻ ഏർപ്പാട് ചെയ്തു. ഗരുഡൻ സ്വർഗലോകത്തെത്തി.
ഗരുഡന്റെ വരവ് ദൂരെ നിന്ന് കണ്ടതോടെ ദേവന്മാർ പേടിച്ചു. ചിറകടി കേട്ടപ്പോൾ അവർ കിടുകിടെ വിറച്ചു. പർവ്വതങ്ങളെപ്പോലും പൊടിയാക്കിക്കൊണ്ടാണ് ഗരുഡന്റെ വരവ്. എങ്കിലും ദേവന്മാർ പിൻവാങ്ങിയില്ല. അവർ ആയുധ ശക്തിയോടെ ഗരുഡന്റെ നേരെ ചെന്നു. ഭയങ്കര യുദ്ധം തന്നെ നടന്നു. ഒടുവിൽ ദേവന്മാർ തോറ്റു ഓടാൻ തുടങ്ങി. അങ്ങനെ ദേവന്മാരെയെല്ലാം അകറ്റി ഗരുഡൻ അമൃതകുംഭം സൂക്ഷിച്ചു വെച്ചിരുന്ന സ്ഥലത്തെത്തി. എത്ര ഭദ്രമായിട്ടാണ് അമൃതം സൂക്ഷിച്ചിരിക്കുന്നതെന്ന്! നാലു ഭാഗവും എല്ലായ്പ്പോഴും തീ കത്തി എരിഞ്ഞുകൊണ്ടിരിക്കും. അതിനപ്പുറവും പാറാവുകാരായ ഉഗ്രസർപ്പങ്ങൾ. അതിനുള്ളിലായി എല്ലായ്പ്പോഴും തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന യന്ത്രം. ഇതൊക്കെ കടന്നിട്ട് വേണം അമൃതകുംഭത്തിന്റെ അടുത്തെത്താൻ. എന്നാൽ ഇതെല്ലാം കണ്ടിട്ടും ഗരുഡൻ ഒട്ടും നിരാശപ്പെട്ടില്ല. ഗരുഡൻ വായ് നിറയെ നദീജലമെടുത്ത് തീ കെടുത്തി. പൊടിപടലം കൊണ്ട് പാമ്പുകളുടെ കണ്ണടച്ചു. ചിറകടിയുടെ ശബ്ദം കൊണ്ട് യന്ത്രവും മുറിഞ്ഞു. അങ്ങനെ അകത്ത് കടന്ന് അമൃതകുംഭമെടുത്ത് ഒറ്റപ്പറക്കൽ. ദേവേന്ദ്രന് ഈ കാഴ്ച നോക്കി നിൽക്കാനല്ലാതെ പെട്ടെന്ന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീട് ദേവേന്ദ്രൻ ശക്തമായ വജ്രായുധത്തെ ഗരുഡന്റെ നേരെ വിട്ടു. തനിക്ക് ദേവേന്ദ്രനെയും വജ്രായുധത്തെയും തെല്ലും പേടിയില്ലെന്ന് ഗരുഡൻ പറഞ്ഞു. എങ്കിലും വജ്രായുധമുണ്ടാക്കാൻ ദേവേന്ദ്രന് നട്ടെല്ല് നൽകിയ ആ മഹർഷിയെയും ദേവേന്ദ്രനെയും താൻ മാനിക്കുന്നുവെന്നും അതിന്റെ സൂചനയായി തന്റെ ഒരു തൂവൽ നൽകുന്നുവെന്നും പറഞ്ഞ് ഗരുഡൻ തന്റെ ചിറകിൽ നിന്നും ഒരു തൂവൽ അവിടെ ഇട്ടിട്ട് അമൃതകുംഭവുമായി സ്ഥലം വിട്ടു. എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിന്നു. ഗരുഡനോട് ശത്രുതയിൽ കഴിയുന്നത് ആപത്താണെന്നായിരിക്കുമെന്ന് കരുതി ദേവേന്ദ്രൻ സഖ്യം ചെയ്തു. അതനുസരിച്ച് ഗരുഡന്റെ ആവശ്യപ്രകാരം സർപ്പങ്ങൾ ഗരുഡന്റെ ഭക്ഷ്യവസ്തുവായി തീർന്നു. അമൃതകുംഭം കൊണ്ടുപോകരുതെന്ന് ദേവേന്ദ്രൻ അപേക്ഷിച്ചു. ഇത് കേട്ട് ഗരുഡൻ തനിക്ക് അമൃതകുംഭം സ്വന്തമായി വേണ്ടതില്ലെന്നും ഒരു പ്രത്യേക ആവശ്യത്തിനായി കൊണ്ടുപോവുകയാണെന്നും ആവശ്യം കഴിഞ്ഞാൽ ഒരിടത്ത് വയ്ക്കുമെന്നും അവിടെ നിന്ന് ദേവേന്ദ്രന് തിരികെ എടുത്തുകൊണ്ടുവരാമെന്നും പറഞ്ഞു. അമൃതകുംഭവുമായി ഗരുഡൻ സ്വർഗത്തിൽ നിന്ന് പുറത്തു കടന്നപ്പോൾ വഴിക്ക് വിഷ്ണുവിനെ കണ്ടു. ഭഗവാൻ ഗരുഡനെ അഭിനന്ദിച്ച് അനുഗ്രഹിച്ച് എന്ത് വരം ആവശ്യപ്പെട്ടാലും നൽകാമെന്നറിയിച്ചു. ഗരുഡൻ തനിക്ക് വിഷ്ണുധ്വജത്തിൽ താമസിക്കുമാറാകണമെന്ന് വിഷ്ണുവിനോട് അപേക്ഷിച്ചു. ഗരുഡൻ തന്റെ വാഹനമായിരിക്കണമെന്ന് വിഷ്ണു ഗരുഡനോടും അപേക്ഷിച്ചു. അന്യോന്യം അപേക്ഷകൾ സ്വീകരിച്ച ശേഷം ഗരുഡൻ അമൃതവുമായി അമ്മയുടെ അടുക്കലെത്തി. ദർഭ വിരിച്ച് അമൃതകുംഭം അതിൽ വെച്ചു. പിന്നീട് സർപ്പങ്ങളെ വിളിച്ചു വരുത്തി താൻ അമൃതം കൊണ്ടുവന്നിരിക്കുന്നുവെന്നും കരാറനുസരിച്ച് തന്റെ അമ്മയുടെ ദാസ്യം തീർന്നിരിക്കുന്നുവെന്നും നാഗങ്ങളെ അറിയിച്ചു. നാഗങ്ങൾ അത് സമ്മതിച്ച് സന്തോഷത്തോടെ കുളിക്കാൻ പോയി. ഈ തക്കം നോക്കി ദേവേന്ദ്രൻ വന്ന് അമൃതകുംഭമെടുത്ത് ദേവലോകത്തേക്ക് ഉയർന്നു. സർപ്പങ്ങൾ കുളികഴിഞ്ഞ് അമൃതപാനത്തിന് തയ്യാറായി. തങ്ങളുടെ ചതിക്ക് പകരം വീട്ടിയതാണെന്ന് അവർക്ക് മനസ്സിലായി. അവർ ആ അമൃതകുംഭം വെച്ചിരുന്ന ദർഭപ്പുല്ല് ചെന്ന് നക്കി. അതോടെ അവരുടെ നാവിന്റെ അറ്റം രണ്ടായി പിളർന്നു. അങ്ങനെയാണത്രേ സർപ്പങ്ങളുടെ നാവ് രണ്ടായി തീർന്നത്. അമൃത സ്പർശനമേറ്റ് ദർഭപ്പുല്ല് പരിശുദ്ധമാവുകയും ചെയ്തു. ഗരുഡൻ ദാസ്യവൃത്തിയിൽ നിന്ന് മോചനം നേടി അമ്മയോടുകൂടി കാട്ടിൽ ഒരിടത്ത് സുഖമായി താമസിച്ചു.
ഇപ്പോൾ കഥ കേട്ടല്ലോ എല്ലാവരും. ഈ കഥ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമസ്കാരം.